നിങ്ങളോർക്കും ഈ കമ്പിയും ചുറ്റിയൊക്കെ വെച്ച് രാവിലെ എന്നാ പരിപാടി തന്നെ അതിൽ ശകലം പണിയുണ്ട് നമ്മളെല്ലാവരും ഈ ചൂടും പിടിച്ച് രണ്ട് നേരം മൂന്ന് നേരം ഒക്കെ കുളിക്കുകയില്ലേ ഇനി പട്ടി ഒരു ദിവസം ആലും കുളിപ്പിക്കണ്ടേ എനിക്കൊരു പെണ്ണുണ്ട് അവളങ്ങ് ഭയങ്കര വഴക്ക ചൂടു കൊണ്ടായിരിക്കും കിടന്നാലിക്കുകയോ വിളിക്കുകയോ ഒക്കെ ചെയ്യുന്നത് അപ്പോൾ അവളെ രാവിലെ അങ്ങ് കുളിപ്പിക്കുക എന്നുള്ള പരിപാടിയിൽ അവളെ കെട്ടിയിട്ടില്ലേ അവൾ ഓടുകയെ ചുമ്മാ ഒന്നും ഉടായ്പിൽ അവടത്തെ പരിപാടി ഒന്നും നടക്കത്തില്ല അവൾ ഭയങ്കര വില്ലത്തിയാണ് അപ്പൊ അവളെ ഞാൻ അഴിച്ചോണ്ട് വരട്ടെ അഴിച്ചുകൊണ്ട് വന്ന് കുറ്റിയെ കെട്ടിയിട്ട് വേണം വല്ല് നാണം അവിടെ പോ പോലെ നാണം കുളിക്കാനാ കുളിക്കാൻ ബാ ബാ ഇതാ എന്റെ പെണ്ണ ഇവിടെ പേരാണ് ജൂസി ചോറ് തരാൻ അല്ല കുളിക്കാനാ കുളിച്ചിട്ടാ ചോറ് തരുന്ന് ആ ചോ കുളിച്ചിട്ടാ ചോറ് തരുന്ന് ഇവിടെ പൈപ്പിൻ്റെ ചൂട്ടി ഒന്നും കുളിപ്പിനാടക്കത്തില്ലേ ഷാംപൂ ഇട്ട വെള്ളവാളിച്ചോ കുളിച്ചോ ഇടീലേ ണ്ടോ എന്തോടി ഷാംപു നോക്കിയിട്ടാ കുളിക്കുന്നത് പിന്നെ എന്നാ വേണോ നിൽക്കുന്നുണ്ടോ സുഖല്ലേ നിൽക്ക ഇങ്ങോട്ട് ഇങ്ങോട്ട് കഴിയാ വന്നേക്കാ കഴിയുമ്പോൾ രാവിലെ ഇങ്ങോട്ട് ഇങ്ങോട്ട് വേണോ വേണോ ആ ഇരിക്കേ ശരിയാ പേടിച്ചു മൂത്രം ഒഴിച്ചു പോയി அடுக்கி போட்ட ஷாம்பூக்க ஒழிச்சுன்னு குதிரட்டி நிக்கடி நிக்கடையே வடி எந்தியே எந்தியா வடி வடி எந்தியே உண்டோ உண்டோ வடி வடி കത്തെ കുളി കഴിഞ്ഞു ഇനിയിപ്പൊ അല്ലാത്ത കുളിയ വെള്ളം കുടിക്കാൻ വേണോ കുടിക്കാൻ വേണോ വെള്ളം ഏ പൈപ്പിന്റെ ഒട്ടി കൊണ്ട് വെച്ച് കുളിപ്പിച്ച അവള് ശരിയാവത്തില്ലേ ഇവള് അവിടെല്ലാം നശിപ്പിക്കും അതുകൊണ്ട് അങ്ങനെ കുളിപ്പിച്ച് കുളിപ്പിക്കുന്ന കൂടെ വെള്ളം കുടിക്കുക ആ മതി അങ്ങനെ നിന്നോണം അയ്യോ ഉം മറക്ക അഴിക്കട്ടെ അഴിച്ചു നമുക്ക് വെയിലത്ത് പോയി നിൽക്കാം നീ അത്ര സാഹസം ഒന്നും ചെയ്യണ്ട അവിടെ ഞാൻ ഇല്ല കുളിപ്പിച്ചത് അഴിക്കത്തില്ല തോട്ടല്ല അത് ഇന്നൊന്നല്ല ബാ ബാ ചില വെയിൽ കൊള്ളാം ബാ പട്ടിയെ കുളിപ്പിച്ച നമ്മളും കുളിക്കണം എന്ന് പറഞ്ഞ അവര് കൊടയിൽ അവര് കൊടയും വള ഞങ്ങക്ക് വഴിന്ന് കിട്ടിയതാ കുഞ്ഞായിരുന്നെ കുഞ്ഞായിരുന്നപ്പൊ കിട്ടിയതാ ഞങ്ങള് കൊണ്ടുവന്ന് വളർത്തി ഒരഞ്ചാറു മാസമായി നല്ല ശ്രദ്ധയാ നല്ല കാവലുവാ ഒരു മനുഷ്യൻ ആ വഴിയെ വരുമ്പോഴേ അവിടെ കുറയ്ക്കാൻ തുടങ്ങും നീ എന്തിനാ രാത്രി കിടന്ന് കുറച്ചേ പന്നി വന്നോ ഏ ഇല്ല രാത്രി മുഴുവൻ കിടന്ന് കുറയ്ക്കുമായിരുന്നു പന്നി വന്നെന്ന് തോന്നുന്നു തോന്നതാ എവിടാ നല്ല ശ്രദ്ധയാ ആ ആ കാത്ത് വന്നേ എല്ലാരും വാ സമയായി വാ ഞങ്ങൾ ഒരു ദിവസം ഞാൻ ഒരു ദിവസം കടയിൽ പോയപ്പോൾ രണ്ട് പട്ടിക്കുഞ്ഞുങ്ങളിങ്ങനെ കുളിങ്ങി കുണുങ്ങി കുണിങ്ങി വരുന്നേ അപ്പം ഞാൻ ആ ഒന്നിനെ ആ കടക്കാരൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞ് എടുത്തുകൊണ്ട് പോയിക്കോളാൻ പറഞ്ഞു അങ്ങനെ ഞാൻ ഒന്നിനെ കൂടെ കൊണ്ടുവന്നു അപ്പോൾ ഇതിൻ്റെ കൂടെ ഒന്നും കൂടെ ഉണ്ടായിരുന്നു അമ്മച്ചി അവിടെ ഒരു അന്തേവാസി അമ്മച്ചി ഇങ്ങനെ പല സ്ഥലത്തൊന്നും നിന്നും കഴിച്ചിങ്ങനെ നടക്കും അപ്പോൾ ഞാൻ അതിനെ ഇങ്ങനെ കൊണ്ടുപോന്നു ഒന്നിനെ കൊണ്ടുവന്ന് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അതിൻ്റെ കൂടെയുള്ള പട്ടിക്കുഞ്ഞു വണ്ടി കയറി ചത്ത് കഴുകിക്കടന്നു അപ്പൊ എനിക്ക് അങ്ങ് സങ്കട എനിക്ക് തോന്നി അന്ന് അതിനെ കൂടെ കൊണ്ടുനിന്നേ രക്ഷിക്കാർന്നോർത്തു ഒരു നേര ആഹാരം കൊടുത്താ മതി എന്തോ നന്ദി ഒരു നേര ആഹാരം കൊടുത്താ മതി ആ തൊള്ളി കടിച്ചോന്നി കടിക്കോ എന്താ സ്നേഹമാ എന്റെ പിന്നെ എന്റെ ഇരിക്കുന്നു ആ